നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിലേക്കാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതിന് ഈ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പ് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും. കാരണം ഫ്രാൻസും സ്പെയിനും ഒക്കെ മികച്ച നിലവാരത്തിലാണ്. Brazil എല്ലായ്പ്പോഴും വേൾഡ് കപ്പിന് വരുന്നത് വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും. പ്രത്യേകിച്ച് ആഞ്ചലോട്ടിയുടെ കീഴിലാകുമ്പോൾ അവർ കൂടുതൽ ശക്തരായിരിക്കും എന്ന് പറയുന്നത് അർജന്റീൻ സൂപ്പർ താരം അലക്സിസ് മാക്കലിസ്റ്ററാണ്. ഇപ്പോൾ ഈ ജൂൺ മാസത്തിലെ അവരുടെ മത്സരങ്ങൾക്ക് Alexis Mac Allister സ്ക്വാഡിലില്ല. അദ്ദേഹത്തിന് പരിക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്ക്വാഡിലേക്ക് എടുക്കാത്തത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇത്തവണ സ്ക്വാഡിലേക്ക് വരാത്തതിൽ എനിക്ക് വലിയ നിരാശയുണ്ട്. പക്ഷേ ഞാൻ എന്നോട് തന്നെ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വർഷം ത്രൂ ഔട്ട് the year എനിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊരു മേജർ ഇഞ്ചുറി ഒന്നും അല്ലെങ്കിലും മൈനർ ആണെങ്കിൽ പോലും അത് കൂടുതൽ വേഴ്സ് ആവാതിരിക്കുന്നതാണോ ഇപ്പോൾ പോയി കളിച്ചത് പ്രശ്നമാക്കുന്നതാണോ നല്ലതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ടായിരുന്നു. സോ അടുത്തത് വേൾഡ് കപ്പ് തൊട്ടരികെ നിൽക്കുന്ന സമയമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ തീരുമാനിച്ചത്, റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചത്. ദേശീയ ടീമിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം അവെയറാണ്. കാരണം നല്ല പ്ലെയേഴ്സ് എപ്പോഴും ഇങ്ങനെ എമേർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും റിലാക്സ് ചെയ്യാൻ പറ്റില്ല. നല്ല കോമ്പറ്റീഷൻ എപ്പോഴും ഉണ്ടാകും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്കലോനി, ലിയോ, പിന്നെ ഡിമരിയ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം ഓട്ടാമെൻഡി, ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ലിയോയുടെ കാര്യത്തിൽ അദ്ദേഹം എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ക്വാളിറ്റി പ്ലെയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ കാര്യത്തിൽ ഹാപ്പിയാണ്, വളരെ എക്സൈറ്റഡ് ആണ്. ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് എപ്പോഴും പ്രധാനപ്പെട്ട കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കാണുന്നത്, അതായത് what matters most me എന്ന് പറഞ്ഞാൽ അത് വിജയിക്കുക എന്നുള്ളതാണ്. ലിവർപൂളിലാണെങ്കിലും അർജന്റീന ദേശീയ ടീമിലാണെങ്കിലും ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അതിനാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിലേക്ക് ഞാനിപ്പോൾ ഉറ്റുനോക്കുന്നു. ഒരു വേൾഡ് കപ്പ് കൂടി എനിക്ക് കളിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ഇയർ അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ കീ ആയിട്ടുള്ളൊരു ഇയറാണ്. വേൾഡ് കപ്പ് വളരെ ഡിഫിക്കൽട്ടായിരിക്കും, സംശയം വേണ്ട. ഫ്രാൻസ് ഉണ്ട്, സ്പെയിനുണ്ട്, അവരൊക്കെ ഗ്രേറ്റ് ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ കളിക്കുന്നവരുമാണ്. പിന്നെ Brazil ഇൻ്റെ കാര്യത്തിൽ എല്ലായ്പ്പോഴും വേൾഡ് കപ്പിന് അവരെത്തുന്നത് കൂടുതൽ ശക്തരായിട്ടായിരിക്കും. Even more so with Ancelotti. Ancelotti ക്ക് കീഴിലാവുമ്പോൾ അതൊന്നുകൂടി കൂടും എന്നാണ് ഇപ്പോൾ Alexis Mac Allister പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.